ഇതിൽ അടിയന്തരമായിട്ട് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇടപെടണം.
കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിന് CBIക്കും NIAക്കും ഇന്റർപോളിനും കൂടെ കൊടുക്കായിരുന്നു. ഇരിക്കട്ടെ, കൊടുക്കുമ്പോഴേ ഈ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പരാതി കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിരിക്കട്ടെ. ഇന്റർപോൾ അന്വേഷിക്കുമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഗുമ്മുണ്ടല്ലോ.
ഈ സമയം വരെ നിരന്തരമായ സൈബർ അറ്റാക്കാണ് എനിക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനതൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. കാരണം കൊള്ളുന്നവർക്ക് പൊള്ളുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം എന്ന് എനിക്കറിയാം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ഇരകൾക്ക് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ ഒക്കെ ഭയം വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് അതിൽ പരാതി കൊടുക്കുകയും അതിന് വേണ്ട നടപടിക്കായി ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത്.
അടിപൊളി.
അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്.
Yes, Your Honour. നീയാണല്ലോ കോടതി.
എനിക്കെതിരെ വ്യാജ പരാതിയുമായി റിനി മുഖ്യമന്ത്രിക്കും പോലീസ് കമ്മീഷണർക്കും റൂറൽ SP-ക്കും DGP-ക്കും ഒക്കെ പരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങൾ പറയും. ഞാൻ സർവാത്മനാ സ്വാഗതം ചെയ്യും. ഈ വ്യാജ പരാതിയെ ഞാൻ പൊളിച്ചെടുക്കുമെന്ന് മാത്രമല്ല, റിനിക്കെതിരെ പരാതി കൊടുക്കുകയും ആ പരാതി അതിശക്തമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
Causing annoyance by filing false complaint, വ്യാജ പരാതികൾ കൊണ്ട് അനോയൻസ് ഉണ്ടാക്കുക, ക്രിമിനൽ ഇന്റിമിഡേഷൻ കൊണ്ടുവരിക, വ്യാജമായി പരാതി കൊടുക്കുക എന്ന വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ട് റിനിക്കെതിരെ പരാതി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റിനി, ഈ പരാതികളുടെ ശക്തി എന്നാണെന്നറിയും. ഈ തീവ്ര ഫെമിനാസികൾ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന പാവാട ആണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിശക്തമായി റിനിക്കെതിരെ പോരാട്ടം ഉണ്ടാകും. റിനി അതിന്റെ ലീഗൽ കോൺസിക്വൻസ് അനുഭവിക്കും, അനുഭവിപ്പിക്കും. അത് റിനി ഉറപ്പിച്ചെടുത്തോളൂ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പ്രതികരിക്കുകയാണ് നീതിക്കായി, ന്യായത്തിനായി, രാഹുൽ മാങ്കൂട്ടത്തിനായി. വ്യാജ പരാതികൾക്കെതിരെ, തീവ്ര ഫെമിനാസിസത്തിനെതിരെ കേരള ജന പ്രതികരിക്കുക. പ്രതികരിക്കുമ്പോൾ മാന്യമായിട്ട് പ്രതികരിക്കണം, അസഭ്യം പറയരുത്, ആഭാസം പറയരുത്, അതിലൊന്നും ഒരു ഡൗട്ടുമില്ല.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
എന്തായാലും മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ആലുവ റൂറൽ SP ഒപ്പം സൈബർ പോലീസ്, മുനമ്പം DYSP എന്നിവർക്കാണ് rini ann george
കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിന് CBIക്കും NIAക്കും ഇന്റർപോളിനും കൂടെ കൊടുക്കായിരുന്നു. ഇരിക്കട്ടെ, കൊടുക്കുമ്പോഴേ ഈ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പരാതി കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിരിക്കട്ടെ. ഇന്റർപോൾ അന്വേഷിക്കുമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഗുമ്മുണ്ടല്ലോ. മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ ആരുടെ സമക്ഷം കംപ്ലൈന്റ് കൊടുത്താലും അതിശക്തമായി റിനിയെ വിമർശിക്കും. റിനി ഓർക്കണം, റിനി മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് പോലും റിനിയെ കുറിച്ച് കാണില്ലല്ലോ. അപ്പോ റിനിയാകട്ടെ അവന്തികയാകട്ടെ ഈ പച്ചക്കള്ളം പറയുന്നവരെ പൊളിച്ചെടുക്കാൻ ഞാൻ എന്നും ഉണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കം വലിയ പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെതിരെ പരാതി എന്നുള്ളത്. റിനി നിയമ നടപടി നേരിട്ട് തുടങ്ങാൻ പോണേ ഉള്ളൂ. ഞാനും തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ അഡ്വക്കേറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും.
എന്നെ ആരോ വിളിച്ചു.